നമസ്തേ. ശിവഭഗവാനും ദുർഗാദേവിക്കും ഏറെ പ്രിയപ്പെട്ടതാണ് മന്ദാരം. മന്ദാരം ഭവനത്തിൽ ഉണ്ടായിരിക്കുന്നത് വളരെ വിശേഷമാണ്. ദൈവാനുഗ്രഹവും കുടുംബത്തിൽ ഐക്യവും ധനധാന്യ സമൃദ്ധിയും ആത്മശാന്തിയും ദാനം ചെയ്യും. മന്ദാരം ഭവനത്തിൽ ശരിയായ ദിശയിൽ നട്ടുവളർത്തുന്നത് ആത്മീയ, മാനസിക, സാമ്പത്തിക ഗുണഫലങ്ങൾ നൽകും. മന്ദാരം ഭവനത്തിന്റെ കിഴക്ക്, വടക്ക്, വടക്ക് കിഴക്ക് ദിശകളിൽ നട്ടു വളർത്താവുന്നതാണ്. കിഴക്കു ഭാഗത്ത് മന്ദാരം നട്ടുവളർത്തുന്നത് ധനസമൃദ്ധി കൊണ്ടുവരും. സൂര്യപ്രകാശം നേരിട്ട് ലഭിക്കുന്നതിലൂടെ മന്ദാരം നന്നായി വളരുകയും ഇങ്ങനെ ശക്തിയായി വളരുന്നതനുസരിച്ച് ധനപ്രവാഹം മെച്ചപ്പെട്ട് കടബാധ്യതകൾ കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതായി തീരുകയും ചെയ്യും. വടക്കു ഭാഗത്ത് മന്ദാരം നടുന്നത് പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ സഹായിക്കും. കുടുംബ ഐക്യവും സ്നേഹവും സമാധാനവും സൗഭാഗ്യവും ഉണ്ടായിത്തീരും. വടക്ക് കിഴക്ക് നടുന്നത് ആത്മീയ അനുഗ്രഹം ലഭിക്കാൻ കാരണമാകും. മാനസിക ശാന്തി, ആത്മീയ പുരോഗതി, ദൈവാധീനം എന്നിവ വർദ്ധിക്കും. ആത്മീയപരമായ അനുഗ്രഹത്തിന് മന്ദാരം ഈശാന കോണിൽ വളർത്താവുന്നതാണ്. ഇതിൽ തന്നെ വടക്ക് കിഴക്ക് ഈശാന കോണാണ് മന്ദാരം നട്ടുവളർത്തുന്നതിന് അത്യുത്തമമായത്. എന്നിരുന്നാലും വടക്ക് പടിഞ്ഞാറ് ദിശ മന്ദാരം നടുന്നത് പൂർണ്ണമായി ഒഴിവാക്കണം. ഇത് ബന്ധുജന കലഹം ഉണ്ടാക്കും. ദേവപൂജകൾക്കായി എടുക്കുന്ന മന്ദാരം ദിനവും വിളക്കിന് സമർപ്പിക്കുന്നതും ഏറെ ഐശ്വര്യദായകമാണ്. മന്ദാരം നട്ടുവളർത്തുമ്പോൾ നന്നായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിന്റെ ഇലകൾ ഉണങ്ങുന്നതും പഴുക്കുന്നതും അശുഭമാണ്. മന്ദാരം വാടാതെ ഉണങ്ങാതെ ശ്രദ്ധിക്കണം. അഥവാ നട്ടുവളർത്തിയ മന്ദാരം ഉണങ്ങുന്നത് കണ്ടാൽ ഉടൻ തന്നെ നീക്കം ചെയ്ത് പകരം മറ്റൊരു മന്ദാരം നട്ടുവളർത്തുകയും വേണം. ഇത്രയുമാണ് പ്രധാനമായി മന്ദാരത്തിനെ പറ്റി പറയാനായിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.